Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു ഇന്നത്തെ വീഡിയോ ഒരു ആപ്പിൾ വെച്ചിട്ടുള്ള ഫേസ് പാക്കാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ആ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇൻട്രോ എടുക്കുന്നത്. കാരണം ഇൻട്രോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ പാക്കെല്ലാം അപ്ലൈ ചെയ്ത ശേഷമാണ് ഞാൻ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ആപ്പിൾ വെച്ചിട്ട് ഫേസ് പാക്ക് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മൾ ആപ്പിൾ കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഫേസിൽ നമ്മൾ ആപ്പിൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ കിട്ടുക. പ്രത്യേകിച്ച് ഇത് ഡ്രൈ സ്കിന്നിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ ആപ്പിളിൽ കുറേയധികം വിറ്റാമിൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ സ്കിൻ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനും നല്ല ബ്രൈറ്റ്നസ് ആയിട്ടിരിക്കാനും ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ഞാനതിന് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണം കേട്ടോ. അന്നേരം നമ്മളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇനി ഇതിനു വേണ്ടി നമുക്ക് മെയിനായിട്ട് വേണ്ടത് ആപ്പിളാണ്. അപ്പോൾ നമ്മൾ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി കളഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ തൊലി കളയാണ്ട് ചെറിയ പീസാക്കി കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് വേഗം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആപ്പിൾ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലി കളയാണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ തൊലി കളഞ്ഞിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് ഡബിൾ ബോയിലിംഗ് ചെയ്യാം. അപ്പോൾ കുറേ പേർക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്യാൻ അറിയാത്തവരുണ്ടാവാം, അറിയുന്നവരുണ്ടാവാം കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ആപ്പിൾ കട്ട് ചെയ്തതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് അത് ഗ്യാസിൽ വെക്കുക. എന്നിട്ട് അതിന് മുകളിലോട്ട് നമ്മൾ ആപ്പിൾ കട്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വരും. അങ്ങനെ ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയായിട്ട് നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യുക. അപ്പോൾ ഇവിടെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയായിട്ട് നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യുക. കുറേ പേർക്ക് അറിയുന്നവരുണ്ടാവാം, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടായിട്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇവിടെ നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് വെച്ചാൽ മതിയാവും കേട്ടോ. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ആപ്പിൾ പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇങ്ങനെ എടുക്കുന്ന ടൈമിലൊന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം എടുക്കാൻ വേണ്ടിയിട്ടോ. കാരണം പാത്രമൊക്കെ ചൂടുണ്ടെങ്കിൽ അത് നമുക്ക് കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് എടുക്കണേ. അപ്പോൾ ഇതാ നമ്മുടെ ആപ്പിൾ ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ നമ്മളിത് ആപ്പിൾ ചൂടാറിയ ശേഷം ചെറിയ മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തതിൻ്റെ ബാക്കി ബാലൻസ് വെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് 2-3 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വേറെ എക്സ്ട്രാ വെള്ളവും കാര്യങ്ങളൊന്നും ഇതിലോട്ട് ചേർത്ത് കൊടുക്കരുത്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചോറാണ് കേട്ടോ. അപ്പോൾ ചോറ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ പരമാവധി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഒരുപാട് ചോറ് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം ചോറ് എടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം.
ഇനി ഇത് അരയ്ക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. കാരണം ആപ്പിൾ ആയതുകൊണ്ട് ഒന്നാമത് അരയ്ക്കുമ്പോൾ ഒന്നും കൂടി ലൂസായിട്ട് വരും. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തല്ലോ, അത് മാത്രം മതി കേട്ടോ. അത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. കണ്ടോ, നന്നായിട്ട് പരമാവധി എത്രത്തോളം നിങ്ങൾക്ക് അരയ്ക്കാൻ പറ്റും അത്രത്തോളം നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണോളം ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ആപ്പിളും അതുപോലെ ഈ ചോറും ഒലീവ് ഓയിലും എല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ലൂസ് കൺസിസ്റ്റൻസി ആവാൻ പറ്റില്ല, നല്ല തിക്കും ആവാൻ പറ്റില്ല. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളമൊക്കെ ആഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അധികം വെള്ളമൊന്നും ചേർക്കരുത്. ഒരു 1-2 ടീസ്പൂൺ വെള്ളം മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ കിട്ടും നമുക്ക് ലാസ്റ്റ്. നല്ല അടിപൊളി പാക്കാണ് കേട്ടോ. ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലും ആപ്പിൾ ഉണ്ടാവും, അതുപോലെ ചോറ്, അതുപോലെ ഒലീവ് ഓയിൽ, ഇതൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ആപ്പിൾ വെച്ചുള്ള ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആ പാക്ക് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിലും നമുക്ക് അതിൻ്റെതായ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചിലവർക്ക് അറിയില്ല ആപ്പിൾ കൊണ്ട് ഇങ്ങനെ ഫേസ് പാക്ക് ഉണ്ടോ, Face Mask ഉണ്ടോ, ഇങ്ങനെ ഉണ്ടോ എന്ന് ചിലർക്ക് അറിയാത്തവരൊക്കെ ഉണ്ടാവാം, ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കാരണം എനിക്കും ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാട്ടോ കിട്ടിയത്. നമ്മുടെ ഫേസിൽ എന്താ ഇപ്പോൾ ആപ്പിളൊക്കെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന റിങ്കിൾസ് മാറ്റാനും അതുപോലെ നമ്മുടെ ഫേസ് നല്ല മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാനും അതുപോലെ ഡ്രൈനെസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ സ്കിൻ, നമ്മുടെ ഫേസിലുണ്ടാകുന്നത് ഈ വര വര പോലെയൊക്കെ ഉണ്ടാകുന്ന മാർക്കുകളും അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സും എല്ലാം റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഈ ആപ്പിൾ സഹായിക്കും കേട്ടോ. നമ്മൾ ആപ്പിൾ കഴിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള നമ്മുടെ ആപ്പിളാണെങ്കിലും അതുപോലെ ചോറ്, അതുപോലെ ഒലീവ് ഓയിൽ, ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒരു സൈഡ് എഫക്റ്റോ ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിത് ആ പാക്ക് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ മുമ്പും വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ത് പാക്ക് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ അധികം സംസാരിക്കാതെ അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫേസ് വാഷ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്ന് കേട്ടോ.
അപ്പോൾ ഞാനിവിടുത്തെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ തുടർന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കാരണം നമ്മൾ ഓയിലും കൂടി അപ്ലൈ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ യൂസ് ആവുന്ന ഡ്രൈ സ്കിന്നുകാർക്കായിരിക്കും കേട്ടോ. കാരണം നമ്മളിത് ഓയിൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് ഓയിൽ സ്കിന്നുകാർക്ക് എന്താണ് യൂസ്ഫുൾ ആണ്. പക്ഷേ കൂടുതലും ഡ്രൈ സ്കിന്നുകാർക്കായിരിക്കും. പിന്നെ ഇപ്പോൾ തണുപ്പാണല്ലോ, അപ്പോൾ ഇവിടെ നല്ല തണുപ്പ് തുടങ്ങി. അപ്പോൾ ഈ ടൈമിലൊക്കെ നമ്മൾ ഈ ഒരു പാക്ക് ട്രൈ ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും നമ്മുടെ സ്കിന്നിന്. ഇപ്പോൾ നാട്ടിലും തണുപ്പാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ബ്രൈറ്റ്നെസ് ആവും, അതുപോലെ നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ല മോയ്സ്ചറൈസ് ആയിട്ട് നിൽക്കും, കാരണം നമ്മൾ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കണ്ടോ, നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടുണ്ട്. അതുപോലെ തുടങ്ങുമ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ആപ്പിൾ വെച്ചിട്ടുള്ള ഫേസ് പാക്ക് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ടൈമിലൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സ്കിൻ കെയർ ചെയ്യാൻ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഞാൻ എന്നും പറയുന്നത് പോലെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോസായിട്ട് വരുന്നവർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ആപ്പിൾ വെച്ചിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടോ. കാരണം ഈ ടൈമിലൊക്കെ നമ്മൾ ഈ ഒരു തണുപ്പ് സമയത്തൊക്കെ ഈ ഒരു സ്കിൻ കെയർ ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നമ്മൾ കെയർ ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.